Good afternoon. എല്ലാ പ്രേക്ഷകർക്കും ന്യൂസ് ലഞ്ചിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക് വിശദമായി. PM Shri പദ്ധതിയെ ചൊല്ലി വീണ്ടും CPIM CPI ഏറ്റുമുട്ടൽ. എവിടെ നിന്നും ഇടതുപക്ഷ ആശയം പഠിക്കേണ്ട ഗതികേടില്ലെന്ന് V Sivankutty തുറന്നടിച്ചു. ശിവൻകുട്ടിയെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ആളല്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് സമയത്തും തുടരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തമ്മിലടി അസാധാരണ പ്രതിസന്ധിയാണ് ഇടതുമുന്നണിയിൽ ഉണ്ടാക്കുന്നത്.
PM Shri പദ്ധതി മരവിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ കത്തയച്ചതോടെ അവസാനിച്ചെന്ന് കരുതിയ വിവാദം വീണ്ടും കത്തുകയാണ്. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നുവെന്ന് കേന്ദ്രത്തിന് കത്തയച്ചത് LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമാണ് വിദ്യാഭ്യാസ മന്ത്രിയെ ചൊടിപ്പിച്ചത്. കേന്ദ്ര ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഇനി തനിക്ക് ഉത്തരവാദിത്തമില്ല, അതാരെന്ന് വെച്ചാൽ എടുത്തോട്ടെ എന്ന് ശിവൻകുട്ടി തുറന്നടിച്ചു.
ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് CPM പഠിക്കേണ്ട ഗതികേടൊന്നും CPM-ഇല്ല. SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല.
ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ഇടതുപക്ഷ ആശയം പഠിക്കേണ്ട ഗതികേട് CPIM-ഇനില്ല. മന്ത്രിതല ഉപസമിതിയെ രൂപീകരിച്ചതിനെ പോലും Binoy Viswam പുച്ഛത്തോടെയാണ് കണ്ടതെന്നും ശിവൻകുട്ടിയുടെ വിമർശനം. വിമർശനമുന ആർക്ക് നേരെയാണെന്നും നമ്മൾ ആരും മണ്ടന്മാരല്ലെന്നും ഓർമ്മപ്പെടുത്തൽ.
ഇപ്പോൾ ഒരു കത്തയക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ആരൊക്കെയാണ് പിന്നെ അതിൽ ഇടപെട്ടത്, അതിൽ ആരൊക്കെയാണ് അതിൽ കൊടിയ ത്യാഗം സഹിച്ചതെന്ന് എന്നുള്ള കാര്യങ്ങളൊന്നും അളക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങളില്ലെന്നും പഠിപ്പിക്കേണ്ടത് MA ബേബിയും MV ഗോവിന്ദനുമാണെന്നും Binoy Viswam തുറന്നടിച്ചു.
സഖാവ് ശിവൻകുട്ടിയെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. എന്നേക്കാളും എന്തുകൊണ്ടും അർഹരും അവകാശമുള്ളവരും സഖാവ് MA ബേബിയും സഖാവ് ഗോവിന്ദൻ മാഷുമാണ്.
രാഷ്ട്രീയ ബോധമാണ് LDFന്റെ കരുത്തെന്ന് ബിനോയ് വിശ്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ.
പ്രകോപനമുണ്ടാക്കാനോ പ്രകോപിതരാകാനോ ഞാനില്ല. അതിന് എൻ്റെ രാഷ്ട്രീയ ബോധം എന്നെ അനുവദിക്കുന്നില്ല. ആ രാഷ്ട്രീയ ബോധം എല്ലാവർക്കും വേണം. അതാണ് LDFന്റെ കൈമുതൽ.
PM ശ്രീയെ ചൊല്ലിയുള്ള ഇടതുപക്ഷത്തെ പ്രതിസന്ധി നീറിപ്പുകയുകയാണെന്ന് തെളിയിക്കുന്നതാണ് CPIM CPI വാക്പോര്. പദ്ധതിയെക്കുറിച്ച് പഠിക്കാനുള്ള മന്ത്രിസഭാ ഉപസമിതിയിലും അതിന്റെ അലയൊലികളുണ്ടാകും. News Malayalam, Thiruvananthapuram.